ഇരുകാലുകൾക്കും ചലനശേഷിയില്ലാതെയാണ് danny T George ജനിച്ചത്. വീൽചെയർ വാങ്ങാൻ പണമില്ലാത്തതിനാൽ ഇരുന്നും നിരങ്ങിയും യാത്ര തുടർന്നു. കഷ്ടപ്പാടുകൾക്കൊടുവിൽ ടൂറിസത്തിൽ പി എച്ച് ഡിക്ക് ചേർന്ന danny നൂറുകണക്കിന് വിദ്യാർത്ഥികൾക്ക് വിദ്യ പകരാനുള്ള തയ്യാറെടുപ്പിലാണ്. രണ്ടായിരത്തി ഇരുപതിൽ എഴുതിയ psc പരീക്ഷയുടെ അഡ്വൈസ് മെമ്മോ കഴിഞ്ഞ മാസം ലഭിച്ചു. മെയ്യിൽ അപ്പോയിന്റ്മെന്റ് ലെറ്റർ ലഭിക്കുന്നതോടെ ഈ മുപ്പത്തിരണ്ടുകാരൻ ടൂറിസം വിഭാഗത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസറാവും.
മാസങ്ങൾ കഴിയുമ്പോൾ ആ ഒരു അപ്പോയിൻമെന്റ് ലെറ്റർ കിട്ടും. എന്താണ് തോന്നുന്നത്?
ആക്ച്വലി ഞാൻ അതിന് വേണ്ടി കുറേ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഒരു ദിവസം മുഴുവനും വേണ്ടി മുഴുവൻ ഈ ഈ പരീക്ഷ പഠിക്കാൻ വേണ്ടിയായിട്ട് കുറേ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത്രയും കഷ്ടപ്പെട്ട് പഠിച്ചത് കൊണ്ട് തന്നെ കിട്ടിയതിന് ഈ എനിക്കൊരു ജോബ് കിട്ടുന്നതിന് വളരെ സാറ്റിസ്ഫാക്ഷനുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്നെപ്പോലെ വയ്യാത്ത കുറേ ആൾക്കാരുണ്ട്. ആ ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള അവർക്കും ഞാൻ ഒരു എനിക്ക് എൻ്റെ ഈ അച്ചീവ്മെൻറ്റ് ഞാൻ അവരോട് ഷെയർ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
അരയ്ക്ക് കീഴ്പോട്ട് തളർന്ന മകന് പറ്റുന്നത്ര ചികിത്സ നൽകാൻ പോലീസ് കോൺസ്റ്റബിളായിരുന്ന അച്ഛൻ ജോർജും അമ്മ എസ്തറും ശ്രമിച്ചു. ഒന്നും ഫലിക്കാതെ വന്നപ്പോൾ വിധിയോട് പൊരുത്തപ്പെട്ടു. ഹോളി ട്രിനിറ്റിയിലും അയിരൂർപ്പാറ ഗവൺമെന്റ് സ്കൂളിലും നല്ല മാർക്കോടെ പാസ്സായി. മാർ ഇവാനിയോസിൽ നിന്ന് ബികോമിൽ ബിരുദവും ടൂറിസത്തിൽ പി ജിയും. അക്കാലത്ത് ഹോസ്റ്റലിൽ നിന്നായിരുന്നു പഠനം. ഹോസ്റ്റലിൽ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കുള്ള വീൽചെയർ വീട്ടിലേക്ക് കൊണ്ടുവരാനാവില്ല. അന്ന് പുസ്തകങ്ങളായിരുന്നു ഡാനിക്ക് കൂട്ട്. അച്ഛന് പതിനഞ്ച് വർഷം മുമ്പ് പക്ഷാഘാതം വന്നതോടെ കുടുംബം സാമ്പത്തികമായി തളർന്നു. ആത്മധൈര്യം കളയാതെ danny രണ്ടായിരത്തി ഇരുപതിൽ നെറ്റും ജെ ആർ എഫും പാസ്സായി ഉത്തരവാദിത്ത ടൂറിസത്തിൽ പി എച്ച് ഡിക്ക് ചേർന്നു. ലൊയോള കോളേജാണ് സ്റ്റഡി സെന്റർ. ഈ സമയത്താണ് psc എഴുതുന്നത്. ആർമിയിലുള്ള അനുജൻ മാത്യുവിന് കിഡ്നിക്ക് അസുഖം വന്നപ്പോൾ ചികിത്സിക്കാൻ ലോൺ എടുക്കേണ്ടി വന്നു. അതിനാൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഒരു വർഷം പി എച്ച് ഡി മുടങ്ങി. ശ്രീകാര്യം പൗഡിക്കോണത്താണ് താമസം. സഹോദരി ഗ്രേസൺ. ബികോമിന് ശേഷം ടൂറിസത്തിൽ പി ജി ചെയ്തത് യാത്രകളോടുള്ള ഇഷ്ടം കാരണമാണെന്ന് danny പറയുന്നു.
ടൂറിസത്തോട് താല്പര്യം വരാൻ എന്തെങ്കിലും കാരണമുണ്ടോ പ്രത്യേകിച്ച്?
ടൂറിസം എന്ന് പറയുമ്പോൾ ബാക്കി സബ്ജക്റ്റിനെ പോലെ അല്ല എന്ന് എനിക്കൊരു തോന്നൽ.
ഉം.
അതായത് നമ്മളെ വേൾഡ് എക്സ്പ്ലോർ ചെയ്യാൻ, ചുറ്റുപാട് നമുക്ക് അറിയാനുള്ളൊരു മേഖല കൂടിയാണ് ടൂറിസം എന്ന് പറയുന്നത്.
അതെ അതെ അതെ. അതെ അതെ അതെ. ഉം. ഈ santhosh george kulangara അദ്ദേഹത്തിന്റെ വീഡിയോസൊക്കെ കാണാറുണ്ടോ?
ആ കാണാറുണ്ട്.
അതെ, ഇഷ്ടമാണ്.
ആ അതെ അതെ,
അദ്ദേഹത്തിനെ പോലെ ലോകമൊക്കെ ചുറ്റണമെന്നൊരു ആഗ്രഹമുണ്ട്.
ഉണ്ട് ഉണ്ട്, അതെ അതെ.
santhosh george കുളങ്ങരയുടെ വലിയ ആരാധകനാണ്. തന്റെ തുരുമ്പിച്ച സ്കൂട്ടറിലായിരുന്നു മുമ്പ് ഡാനിയുടെ യാത്ര. എന്നാൽ ഇപ്പോൾ എഞ്ചിൻ തകരാറായതിനാൽ യാത്രകൾ നിലച്ചു.
എൻ്റെ പേര് danny P George. ഞാൻ കേരള യൂണിവേഴ്സിറ്റിയിൽ പി എച്ച് ഡി ചെയ്യുകയാണ്. ഇപ്പം നിലവിൽ എനിക്ക് വീൽ ചെയറിൻ്റെയും സ്കൂട്ടറിൻ്റെയൊക്കെ അത്യാവശ്യം അത്യാവശ്യമുണ്ട്. ഇപ്പം ഫിനാൻഷ്യലി ഇത്തിരി പ്രോബ്ലം ആയതുകൊണ്ടാണ് അതൊന്നും വാങ്ങിക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്.
പി എച്ച് ഡിയുടെ ഭാഗമായി വിവരശേഖരണത്തിനുള്ള യാത്രകളും തനിച്ചാണ്. അമ്മയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ വന്നതോടെ പാചകവും danny തന്നെ. രണ്ടായിരത്തി പത്തൊമ്പതിൽ നഗരസഭയിൽ നിന്ന് സൗജന്യമായി വീൽചെയർ ലഭിച്ചു. എന്നാൽ കാലപ്പഴക്കത്താൽ അതും കേടായി.
ഈ സ്കൂളിലും കോളേജിലും ഒക്കെ എല്ലാ സ്ഥലത്തും റാമ്പൊക്കെ ഉണ്ടായിരുന്നോ?
സ്കൂളിലും കോളേജിലും റാമ്പൊക്കെ ഉണ്ടായിരുന്നു.
ആ.
ആ സമയത്ത് ഞാൻ വീൽ ചെയറിലാണ് പോയി പോയിരുന്നത്.
ആ, സ്വന്തമായിട്ട് വീൽ ചെയർ ഉണ്ടായിരുന്നോ ആ സമയത്ത്?
സ്വന്തമായിട്ട് വീൽ ചെയർ ഉണ്ടായിരുന്നു.
ആ.
അതെന്ന് പറയുന്നത് നമ്മൾ ഇലക്ട്രിക് ആയിട്ടുള്ളതല്ല, വേറെ എൻ്റെ ഫ്രണ്ട് തള്ളിക്കൊണ്ട് പോകുന്ന രീതിയിലുള്ള വീൽ ചെയറാണ് ഉണ്ടായിരുന്നത്.
ആ. മാനുവൽ. ആ ആ ആ. ആ. ഉം ഉം.
അപ്പം ആ അങ്ങനെയായിരുന്നു.
അപ്പോൾ ഈ ബോർഡിങ്ങിൽ നിന്ന സമയത്തൊക്കെ അവിടുത്തെ വീൽ ചെയർ അല്ലായിരുന്നോ?
അതെ അതെ, അവിടെ
പിന്നെ നാട്ടിൽ വരുമ്പം ആ ഒരു വീൽ ചെയർ കിട്ടൂലായിരുന്നു അല്ലേ?
ഇല്ല ഇല്ല, അതായത് ഞാൻ എൽ കെ ജി ടു പത്ത് വരെ ഞാൻ ബോർഡിങ്ങിലാണ് നിന്നത്.
ഉം ഉം.
അപ്പോഴത്തേക്കും അവിടെ ഉപയോഗിച്ച വീൽ ചെയർ എന്ന് പറയുമ്പോഴത്തേക്കും തള്ളിക്കൊണ്ട് പോകുന്ന ഇലക്ട്രിക് അല്ലാത്ത രീതിയിലുള്ള വീൽ ചെയറായിരുന്നു.
ഉം ഉം. ഉം ഉം.
ആ അപ്പോൾ പിന്നെ പത്താം ക്ലാസ് ആയ ആയപ്പോഴത്തേക്കും ആ വീൽ ചെയർ ചീത്തയായി പോയിരുന്നു.
ഉം ഉം.
പിന്നെ പത്താം ക്ലാസ് കഴിഞ്ഞിട്ടാണ് ഞാൻ വീട്ടിൽ വരുന്നത്.
ഉം.
പിന്നെ ഇവിടെ നിന്ന് പ്ലസ് വണ്ണും പ്ലസ് ടുവും നമ്മളെ വീട്ടിൽ നിന്നാണ് പഠിച്ചത്.
ഉം.
അരുവിപ്പാറ ഗവൺമെൻറ് സ്കൂളിലായിരുന്നു ഞാൻ പ്ലസ് വണ്ണും പ്ലസ് ടുവും പഠിച്ചത്.
ഉം.
അതുപോലെ തന്നെ ആ ആ സമയത്ത് ഉപയോഗിക്കാൻ വേണ്ടി ഞാനൊരു വീൽ ചെയർ വാങ്ങിയിരുന്നു.
ഉം ഉം.
അത് ഇലക്ട്രിക് അല്ല, ഇലക്ട്രി എൻ്റെ ഫ്രണ്ടൊക്കെ തള്ളിക്കൊണ്ട് പോകുന്ന രീതിയിലുള്ള ഒരു വീൽ ചെയറായിരുന്നു.
ഉം. ഉം ഉം ഉം. ഉം.
അതും ഈ രണ്ട് വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും ചീത്തയായി.
ഉം.
പിന്നെ അതിനുശേഷം ഞാൻ പി ജിക്ക്, അതായത് സോറി ഡിഗ്രിക്കും പി ജിക്കും മാർവാനസ് കോളേജിൽ പോയിരുന്നു.
ഉം. ഉം ഉം.
അപ്പോൾ അവിടെയും ഞാൻ ഇതേപോലെ ഇലക്ട്രിക് അല്ലാത്തൊരു വീൽ ചെയർ ഉപയോഗിച്ചിരുന്നു.
ഉം ഉം.
രണ്ട് വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും അത് ചീത്തയായി.
ചീത്തയായി. ഉം ഉം.
പിന്നെ അതിനുശേഷം ഈ പി എച്ച് ഡി ചെയ്യാൻ വേണ്ടി ലയോള കോളേജിൽ പോയി.
ഉം.
പക്ഷേ അവിടെ എനിക്ക് വീൽ ചെയർ ഇല്ലായിരുന്നു.
ഉം.
ഒത്തിരി ഫിസിക്കലി ഇത്തിരി ചലഞ്ചായിരുന്നു.
ഉം. ഉം ഉം.
എന്നാലും അഡ്ജസ്റ്റ് ചെയ്തു.
ഉം.
അതിനാൽ ഇപ്പോൾ നിരങ്ങിയാണ് യാത്ര. അറുപത്തയ്യായിരം രൂപയ്ക്ക് ഇലക്ട്രിക് വീൽചെയർ വാങ്ങിയാൽ പരസഹായമില്ലാതെ യാത്ര ചെയ്യാം. അധ്യാപകനാകുമ്പോൾ നല്ല വീൽചെയറും സ്കൂട്ടറും അത്യാവശ്യവുമാണ്.